എല്ലാം കുക്ക് ചെയ്ത് വെച്ചാ? തേങ്ങ അരച്ചുണ്ടാക്കാൻ പറഞ്ഞപ്പോഴത്തേക്ക് ചിരട്ട അടക്കം കൊണ്ട് വെച്ചേക്കണ. ഗൗരി, എന്തോന്നടേ എല്ലാം കൂടെ പച്ചയ്ക്ക് കൊണ്ട് വെച്ചേക്കണ? കുക്ക് ചെയ്യണില്ല ഒന്നും. ഇങ്ങനെ കഴിക്കാനാ, ഇങ്ങനെ കഴിക്കാനാന്ന് എന്തിനൊന്നും മിണ്ടാത്ത.
ഹലോ, എന്ത്?
ഇതാ എല്ലാം കൂടെ കൊണ്ടിങ്ങനെ കൊണ്ട് വെച്ചേക്കണ.
അങ്ങോട്ട് ചൂടാവണ്ട, ഞാനാ വെച്ചേ.
ആണോ?
ഇവിടെ ഗ്യാസ് ഇല്ലാതെ കുക്ക് ചെയ്യാൻ ഞാൻ പഠിച്ചിട്ടില്ല.
ഗ്യാസ് ഇല്ലേ?
ഗ്യാസ് ബുക്ക് ചെയ്യാൻ നിന്നോട്ടല്ലടാ ഞാൻ പറഞ്ഞത്.
ചേച്ചി അളിയൻ്റെ അടുത്തും പറയുന്നുണ്ടായിരുന്നല്ല.
ആൾ എൻ്റെ അടുത്ത് പറഞ്ഞ് മടുത്തിട്ടാണല്ലോ നിന്നോട് പറഞ്ഞത്.
ഞാൻ വിചാരിച്ച അളിയൻ ബുക്ക് ചെയ്തതാണ്, ഇല്ലെങ്കിൽ എൻ്റെ അടുത്ത് പറയണ്ടായിരുന്നു ഒന്നൂടെ.
ആ, ഞാൻ പിന്നെയും പറഞ്ഞല്ലോ, ഇന്നലെയും പറഞ്ഞല്ലോ ബുക്ക് ചെയ്തോന്ന് ഞാൻ ചോദിച്ചായിരുന്നല്ലോ.
ശേടാ, ഇപ്പൊ ഗ്യാസ് ഇല്ല.
എന്ത് ചെയ്യും?
എന്ത് ചെയ്യും?
എന്ത് ചെയ്യും?
ഞാൻ അവിടെ നിന്നെങ്കിലും ഒപ്പിച്ചോണ്ട് വരാം.
എവിടെന്ന്?
ഞാൻ ഗ്യാസ് ബുക്ക് ചെയ്തിട്ട് അവിടെ നിന്ന് ഗ്യാസും കൊണ്ടേ വരുള്ളൂ.
നീ ഓടിച്ചെല്ലുമ്പോൾ അവിടെ ഗ്യാസ് വരാണ്ട് നിന്റെ അമ്മായിയപ്പനല്ല അവിടെ ഇരിക്കണ.
ഓ
അമ്മായിയപ്പനല്ല അവിടെ
ചേച്ചി, അതെന്റെ അച്ഛനാ.
സോറി കേട്ടോ, ആ ഫ്ലോയിൽ അങ്ങ് പറഞ്ഞു പോയതാണ്.
ചേച്ചിയും കൊള്ളാം, ഭാര്യയും കൊള്ളാം. ഞാനേ ബുക്ക് ചെയ്ത് ഗ്യാസും കൊണ്ടേ ഇങ്ങ് വരുള്ളൂ. ഓക്കെ, എന്നിട്ട് വല്ലതും കഴിക്കുള്ളൂ.
ശ്രീ ഗ്യാസ് കൊണ്ടുവന്നിട്ട് വല്ലതും കഴിച്ചാ മതി, പക്ഷെ നമ്മളാരോ.
ഡേ ഡിജിറ്റലാണ്, ഡിജിറ്റൽ. ബുക്ക് ചെയ്യുന്നു, അപ്പം തന്നെ ഇങ്ങ് കിട്ടുന്നു, കൊണ്ടുവരുന്നു. ഓക്കെ.
ഓ
തൊണ്ടയ്ക്കേ ഭയങ്കര കരിയേരിപ്പ്. ഇത് ഗാർഗിൾ ചെയ്യാൻ ചൂടുവെള്ളത്തിൽ ഉപ്പ് മാത്രം ഇട്ടാ മതിയാ, അതോ മഞ്ഞപ്പൊടി ഇടണോ?
രണ്ടും ഇട്ടോ കുഴപ്പമില്ല, പക്ഷെ വെള്ളം വെയിലത്ത് വെച്ച് ചൂടാക്കേണ്ടി വരും.
ആ ഗ്യാസില്ലേ?
അതല്ലേ ഇവിടെ ഇത്ര നേരം പറഞ്ഞോണ്ടിരുന്നേ, കിടന്ന് പോത്തോലെ ഉറങ്ങിയാ പോരാ, ഉച്ചയായി എണീക്ക്.
അതായത് ഇപ്പോ ചൂടുവെള്ളത്തിൽ ഞാനിപ്പോ എന്ത് ചെയ്യും?
ഇവിടെ ഗ്യാസ് കൊണ്ടുവരട്ടെ. നിന്റെ മാമൻ്റെ അടുത്ത് ഞാൻ ബുക്ക് ചെയ്യാൻ പറഞ്ഞതേ, ഇതുവരെ ബുക്ക് ചെയ്തിട്ടില്ല.
മാമാ അതൊന്ന് സെറ്റ് ചെയ്ത് എനിക്ക് ഭയങ്കര തൊണ്ടവേദന എടുക്കണ്.
ആ, നിന്റെ തൊണ്ടവേദന മാറാനേ ഒരു ഐഡിയ മാമൻ പറഞ്ഞു കേട്ടാ.
മരുന്ന് കഴിക്കാന്ന് എന്നെ കൊണ്ടുപോയ്യ.
മരുന്നും കഴിക്കണ്ട, വായിട്ടെളുപ്പം നിർത്തുവോ?
മാമാ
ഉള്ള കാര്യം സത്യം.
ഇവരമ്മ ഒന്നും മിണ്ടായിരുന്നേ.
ആ, ഇതാണ് കുഴപ്പം, ഇതങ്ങ് നിർത്തിയാ മതി.
മാമി തണുപ്പ് ഉച്ചയാവല്ലേ?
എനിക്ക് അറിഞ്ഞൂടേ, കൊറേ പ്രാവശ്യം വിളിച്ച് ഒരു പ്രാവശ്യം എടുത്തിട്ട് പറയല്ലേ ഇനി വിളിച്ച് ശല്യം ചെയ്യല്ലെന്ന്.
വിളിച്ച് ശല്യം ചെല്ലുന്നോ? മാമ ഫുഡ് എവിടെ?
ഫുഡ് വാങ്ങിച്ചില്ലടാ, ഗ്യാസ് ബുക്ക് ചെയ്യുന്നതിന്റെ തിരക്കിലേ ഫുഡ് വാങ്ങിക്കാൻ വിട്ടുപോയി.
അപ്പൊ ഗ്യാസ് എവിടെ?
ഗ്യാസ് കിട്ടിയില്ല. ഗ്യാസ് കൊണ്ടുവന്നിട്ടേ ഫുഡ് ഉണ്ടാക്കി കഴിക്കുള്ളൂ എന്നുള്ള വാശിയിലും കൂടെയാണ് ഞാൻ.
കഴിച്ചില്ലെങ്കിൽ ഗ്യാസ് കയറും മാമ.
കുഴപ്പമില്ല.
മാമ മാമ വല്ലതും ഉണ്ടാക്കി ഓർഡർ ചെയ്ത എന്തായാലും ചെയ്.
ഏ ഡേ, എന്തെങ്കിലും ഓർഡർ ചെയ്ത് കൂടെ പിന്നെ.
എനിക്കങ്ങ് വയ്യ, നിങ്ങൾ ഓർഡർ ചെയ്തോട്.
നീ കൂടെ ഓർഡർ ചെയ്ത് കഴി.
എടാ, ഞാൻ ഫുഡ് കഴിക്കണില്ല. ഗ്യാസ് കൊണ്ടുവന്നിട്ടേ ഞാൻ ഫുഡ് കഴിക്കണുള്ളൂ. അത് വാശി തന്നെ.
ഞാൻ കുറച്ച് ഗ്യാസ് കൊണ്ടുവന്നിട്ടുണ്ട്, അതിൽ മതിയാ?
ഏയ് ചുമ്മാ ഇരുന്നാണ്.
എന്ത്?
മാമ ഈ സമയത്ത് തമാശ പറയാ വിശക്കണ്. ഫുഡ് ഓർഡർ ചെയ്യാം ഇങ്ങോട്ട്.
നീ ഫോൺ ഇങ്ങോട്ട്.
എനിക്കൊന്നും വയ്യ, എൻ്റെ ഫോൺ തരൂല.
തരൂലേ?
ഇല്ല.
പിന്നെ നിങ്ങളുടെ ഫോൺ ഇടാ.
എന്റെ ഫോണോടെ അകത്ത് ചാർജിന് വെച്ചേക്കുക.
ആ മക്കൾ പോയി എടുത്തിട്ടാടാ.
ഞാനൊന്നും എടുക്കൂല, മാമൻ ഓർഡർ ചെയ്യ്.
പോയി എടുത്തിട്ട് വെച്ചാ മൊബൈൽ ഓർഡർ ചെയ്ത് തന്നെ മൊബൈൽ കൊണ്ടുവരാൻ പറഞ്ഞു.
മാമൻ ഓർഡർ ചെയ്യാൻ.
പോകൂലേ?
എന്താണ് ഗ്യാസ് കിട്ടിയാ?
കയ്യിലെന്തിരി ഫുഡാണോ?
വാ ബിരിയാണി.
പാറു വന്നാലേക്ക് അവർ ഒറ്റയ്ക്ക് എല്ലാം. അമ്മായി.
എന്തേ ഗ്യാസ് കിട്ടിയാന്ന്?
ഗ്യാസ് ഫുള്ളും പോയിരിക്കണം.
ഗ്യാസ് മുന്നേ പോയിരിക്കണം. അല്ല, എന്തായാലും ആ ഗ്യാസ് കിട്ടിയില്ലേ? എന്തിനു വന്ന് ഇങ്ങനെ ഇരിക്കണത്? ഗ്യാസ് ഇപ്പൊ കൊണ്ടുവരാന്ന് പറഞ്ഞ് പോയതല്ലേ? ഇനി എന്താ പരിപാടി? എന്നാ പോയി ബിരിയാണി കഴിക്ക്, പോയി കഴിക്കടാ.
ആ ഗ്യാസ് കിട്ടിയിട്ട് ഇവിടെ വന്ന് കുക്ക് ചെയ്തിട്ടേ ഞാൻ കഴിക്കുള്ളൂ. അതിൻ്റെ വാശിയാണ്.
ആ, അപ്പൊ വയറ്റിൽ ഗ്യാസ് കയറുമല്ലോ.
ആ കയറിയിരിക്കാൻ.